നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ടാണ്. സമൂഹത്തിന് യാതൊരു തരത്തിലുള്ള ഗുണവുമില്ലാത്ത, അല്ലെങ്കിൽ സ്വന്തം വീട്ടുകാർക്ക് പോലും ഗുണമില്ലാത്ത രണ്ട് പാഴ് ജന്മങ്ങൾ. ഒന്ന് ജാമിദ, മറ്റൊന്ന് ആരിഫ് ഹുസൈൻ. പേരുകൊണ്ട് മുസ്ലിം നാമധാരികളാണ്, പക്ഷെ പ്രവൃത്തി കൊണ്ടിരിക്കുന്നത് ദജ്ജാലിന്റെ സ്വഭാവമാണ് രണ്ടെണ്ണത്തിനും. കാരണം ഈ ജാമിദ എന്ന് പറയുന്നത് കേരളത്തിലെ ആദ്യത്തെ വനിതാ പണ്ഡിത എന്നൊക്കെയാണ് ഈ ഊള ആരിഫ് ഇങ്ങനെ ഇരുന്നുകൊണ്ട് ഈ ചാനലിനകത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഖദീജ ബീവിയുടെ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നടന്നിട്ടുള്ള ഒരു ചർച്ച. ഈ ചർച്ചയ്ക്കകത്ത് നമുക്കറിയാം, സാധാരണ വായിൽ വരുന്ന തെമ്മാടിത്തരവും തെണ്ടിത്തരങ്ങളും മാത്രമേ ഉള്ളൂ. ഇവർ രണ്ടുപേരും ഈ ബി ജെ പി സംഘപരിവാറിന്റെ സ്പോൺസേഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. കാരണം ഇങ്ങനെ ഇരുന്നു കൊണ്ട് സമുദായത്തെ വിമർശിക്കാൻ വേണ്ടി അവന്മാര് കൊടുക്കുന്ന ചാണകം മൂന്നാല് നേരം തിന്ന് ഏമ്പക്കവും വിട്ട് ഇരുന്നുകൊണ്ട് തെമ്മാടിത്തരം പറഞ്ഞ രണ്ട് നാറികൾ, രണ്ട് വൃത്തികെട്ട ഊളകൾ. സത്യത്തിൽ എന്താണ് ഇവരെയൊക്കെ കുറിച്ച് പറയേണ്ടതെന്ന് പോലും അറിയത്തില്ല. കാരണം അത്രത്തോളം ഭൂമിക്ക് വെറുക്കപ്പെട്ട രണ്ട് ജന്മങ്ങളാണിത്. ഈ ഒരു ചർച്ചയിൽ പൂർണ്ണമായിട്ടും നിങ്ങളൊന്ന് കേൾക്കണം. കാരണം ഇതിനകത്ത് ഈ ജാമിദ എന്ന് പറയുന്ന ഈ വൃത്തികെട്ട പെണ്ണുമ്പിള്ള കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. കാരണം അവരുടെ കുടുംബപരമായിട്ടുള്ള ചില കാര്യങ്ങളാണ് പറയുന്നത്. അതൊക്കെ അക്ഷരാർത്ഥത്തിൽ ശരിയാണ്, കാരണം സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. കാരണം ഈ ജാമിദയുടെ കൂടെയുള്ള ഭർത്താവ് നല്ലൊരു വിശ്വാസിയാണെന്നാണ് പറയുന്നത്. നമ്മളറിഞ്ഞിടത്തോളം ആ ഒരു സംഖ്യയായിരുന്നു എന്നാണ്. എന്താണെങ്കിലും ഈ ഒരു ചർച്ചയിൽ ഇവർ രണ്ടുപേരും കൂടെ വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ ഇളിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ. സത്യത്തിൽ കേരളത്തിലെ പൊതുസമൂഹമല്ലേ ഇവന്റെയൊക്കെ ഈ സെപ്റ്റി ടാങ്കിനകത്ത് കയറി ചവിട്ടി പൊളിച്ച് പണ്ടാരം അടങ്ങി കളയണം. കാരണം ഈ രണ്ട് സാധനങ്ങൾ ഇരുന്നുകൊണ്ട് ഇവർ നാസ്തികരാണെന്നാണല്ലോ പറയുന്നത്. നാസ്തികരാകുമ്പോൾ എല്ലാ മതത്തെക്കുറിച്ചിട്ടും സംസാരിക്കണം. പക്ഷെ ഇവിടെ ക്രൈസ്തവ മതത്തെക്കുറിച്ചിട്ടോ ഹിന്ദു മതവിശ്വാസങ്ങളെ കുറിച്ചിട്ടോ ഈ നാസ്തികരായിട്ടുള്ള ഒരു നാറികളും പറയത്തില്ല. കാരണം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവനൊക്കെ എടുത്തിട്ട് മേയ്ക്കും എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമായിട്ടറിയാം. കാരണം ഇസ്ലാം എന്ന് പറയുന്നത് അതാണ്, വിമർശിക്കണം. വിമർശിക്കും തോറും റബ്ബർ പന്ത് പോലെ അത് എറിയുന്നതിനെക്കാട്ടി സ്പീഡിൽ തിരിച്ചു വരുമെന്നുള്ള. കാരണം അത്രത്തോളം ലോകത്തിൽ ഇസ്ലാം വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം കഴിഞ്ഞ ദിവസം അമേരിക്കൻ യൂണിവേഴ്സിറ്റി പഠിക്കുന്ന അഞ്ച് വിദ്യാർത്ഥികൾ അവർ ഇസ്ലാം മതം സ്വീകരിച്ചുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. അത് എവിടെ നോക്കിയാലും അറിയപ്പെടുന്ന ബുദ്ധിയുള്ള കഴിവുള്ള ആൾക്കാരെല്ലാം ഇസ്ലാം മതത്തിലേക്ക് ചേക്കേറുന്നത് ഈ പറയുന്ന വൃത്തികെട്ട ഊളകൾക്കും സംഘികൾക്കൊന്നും സഹിക്കുന്നില്ല എന്നുള്ളതാണ്. എന്താണെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ ഇന്ത്യയിൽ നടന്നിട്ടുള്ള ഒട്ടനവധി വിഷയങ്ങൾ, ഇതിനെക്കുറിച്ചിട്ടൊന്നും സംസാരിക്കാൻ ഈ നാറികൾക്കൊന്നും ആവത്തില്ല. എപ്പോഴും ഇസ്ലാമിനെ വിമർശിച്ച് വിമർശിച്ച് അതിലൂടെ ഇരുന്ന് കാശുണ്ടാക്കി തിന്ന് ഏമ്പക്കം വിട്ട് കൊഴുത്തിരിക്കുന്ന ഈ ചെറ്റകൾക്കുള്ള മറുപടി എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ തന്നെ കൊടുക്കുക. നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
നമസ്കാരം ടീച്ചറെ, എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
യെസ്, നമ്മളുടെ ഇസ്ലാമിക പണ്ഡിതയോട് ചോദിക്കാം എന്ന നമ്മളുടെ പരിപാടി, അതിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡാണ് ഇന്ന് നമ്മളിവിടെ കൊണ്ടാടുന്നത്. അപ്പോൾ അതിലേക്ക് വീണ്ടും നമ്മളുടെ പ്രിയപ്പെട്ട ടീച്ചർ ജാമിദ ടീച്ചർക്ക് സ്വാഗതം. അത് കേരളത്തിൽ നിലവിലുള്ള ഒരു സാഹചര്യം എടുത്ത് നോക്കുമ്പോൾ അതിൽ ഇപ്പോൾ നമ്മൾ ഇസ്ലാമിക പണ്ഡിത എന്ന് എടുത്തു പറയാൻ ആരെയും നമുക്ക് കിട്ടാറില്ല. ചില ആളുകളിൽ നിന്നെല്ലാം വ്യത്യസ്തം ആയിക്കൊണ്ട് ടീച്ചർ വളരെ കാലങ്ങൾക്ക് മുന്നേ തന്നെ ഇതിൽ കൃത്യമായ രീതിയിൽ ഇടപെടുകയും മതത്തിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ വളരെ ഉറച്ച ശബ്ദത്തോടു കൂടി അത് ഉറക്കെ പറയാൻ ടീച്ചർക്ക് സാധിച്ചിട്ടുണ്ട്. അതിലാണ് നമ്മളൊക്കെ വീണുപോയിട്ടുള്ളതും. എന്ന് വെച്ചാൽ ഇപ്പോൾ ഹദീസ് ക്രോഡീകരണവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ടീച്ചർ പണ്ട് നടത്തിയിട്ടുള്ള കാര്യം, സ്ത്രീയുടെ ശവപ്പറമ്പാണ് ഇസ്ലാം എന്നുള്ള രീതിയിൽ നടത്തിയിട്ടുള്ള പ്രഭാഷണമൊക്കെ പണ്ട് ഞാൻ വിശ്വാസിയായിരിക്കുമ്പോൾ തന്നെ കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ അത് ചുറ്റുവട്ടത്തുള്ള പല ഇസ്ലാമിക പണ്ഡിതന്മാർക്കും മറുപടി കൊടുക്കാൻ നമ്മൾ തന്നെ വീണ്ടും വരേണ്ട അവസ്ഥ, അതിൽ ടീച്ചർ തന്നെയാണ് അതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് അത്തരത്തിലുള്ളൊരു വിഷയമാണ് ചർച്ച ചെയ്യാനുള്ളത്. അത് നമ്മളെ ഖദീജ ബീവി എന്ന് പറയുന്ന ഇസ്ലാമിലെ പ്രധാനപ്പെട്ട വ്യക്തിയായ മുഹമ്മദ് നബിയുടെ ആദ്യ ഭാര്യ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില വിഷയങ്ങൾ, അത് സാന്ദർഭികമായിട്ട് എന്താണ് അതിൻ്റെ ഒരു പശ്ചാത്തലം എന്നൊന്ന് ചുരുക്കി പറയാം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു ലൈവ് ചെയ്യുന്ന സമയത്ത് ലൈവായിട്ട് മുഹമ്മദ് നബിയെ ഊക്കാൻ വേണ്ടിയിട്ടൊരു ഒരു വിശ്വാസി വരികയും പത്ത് ഗുണങ്ങൾ ചോദിച്ചപ്പോൾ പത്ത് ഗുണങ്ങൾ പറഞ്ഞിട്ട് പോകുന്നൊരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ അതിനൊക്കെ, അതായത് മുഹമ്മദ് നബി വന്നിട്ട് ചെയ്ത ചില പ്രവൃത്തികളുടെ ഭാഗമായിട്ട് നിലയും വിലയൊക്കെയുള്ള ഒരു ആത്മാഭിമാനമുള്ള ഒരു സ്ത്രീയെ പിടിച്ച് പച്ചയായിട്ട് പറഞ്ഞാൽ വേശ്യയാക്കുന്ന പരിപാടിയാണ് മുഹമ്മദ് നബി ചെയ്തു വെച്ചത്. അതിലേറ്റവും ആദ്യത്തെ ഇര എന്ന് പറയുന്നത് ഖദീജ ബീവി തന്നെയാണ്. എന്നുണ്ടെങ്കിൽ സ്വന്തം ഭാര്യ ഖദീജ ബീവി മുഹമ്മദ് നബിയുടെ ആദ്യ ഭാര്യ ഒരു അഡൾട്രസ് ആണ് എന്ന് പറഞ്ഞപ്പോൾ ഇതൊരു നുണയാണ് എന്ന് പറഞ്ഞ് നമ്മളെ ആന മയിൽ ഒട്ടകം അവർ മുന്നോട്ട് വരികയും അവർ വലിയ വീഡിയോ ഒക്കെ ചെയ്യുകയൊക്കെ ഉണ്ടായി. അപ്പോൾ നമ്മളിത് സ്ഥിരം പറഞ്ഞ് ഇതിൻ്റെ തെളിവുകളൊക്കെ കാണിച്ച് തന്നെയാണ് നമ്മൾ പറയാറുള്ളത്. അപ്പോൾ അതിനെ ഖണ്ഡിക്കാൻ വേണ്ടിയിട്ട് അവർ ചില വാദങ്ങളൊക്കെ വെച്ചതിൽ നിന്നുമാണ് നമ്മൾ ഇന്ന് ചില കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ എന്തായാലും ഖദീജ എത്രത്തോളമാണ് ഈ ഇസ്ലാമിൽ നിറഞ്ഞു നിൽക്കുന്നത്, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തുടക്കമിട്ടുകൊണ്ട് പറയാൻ വേണ്ടി ഞാൻ ടീച്ചറെ ഒന്ന് ക്ഷണിക്കുകയാണ്. തുടങ്ങിക്കോളൂ.
പല ആളുകളും പറയും, ഇവിടെ എന്റെ ഹസ്ബൻഡ് നല്ലൊരു വിശ്വാസിയാണ്. അദ്ദേഹം പറയുന്നത് പത്ത് മിനിറ്റ് ആരിഫിനോട് എനിക്ക് സംസാരിക്കാൻ കിട്ടിയാല് ആരിഫിനെ കൊണ്ട് ഞാൻ ഷഹാദത്ത് ചൊല്ലിപ്പിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോ എന്റെ ചെറിയ മോനുണ്ട്, ഭയങ്കര ട്രോളിന്റെ ഉസ്താദാണ്, തഗ്ഗടിക്കാൻ മിടുക്കനാണ്.
ആ
അപ്പൊ അവൻ പറഞ്ഞു, എന്തിനാണ് ആരിഫ് അങ്കിളിന്റെ അടുത്തേക്കൊക്കെ പോണത് പപ്പ, ഇവിടെ ഉള്ളേ ഉമ്മച്ചി, ഏഹ് ഉമ്മച്ചി ഇവിടെ ഇല്ലേ, പത്ത് മിനിറ്റ് എന്തിനാ പപ്പ പത്ത് ദിവസം എടുത്തു.
അങ്കിൾ, അതെ
പെട്ടെന്ന് ഇങ്ങനെ ട്രോളി കുട്ടിക്ക് ഇങ്ങനെ പെട്ടെന്ന്, ഇപ്പോഴത്തെ പിള്ളേർ അങ്ങനെയാണല്ലോ.
അതെ,
ഖദീജയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് ആയിഷയുടെ വിവാഹം ഏതാണ്ട് നമ്മൾ കഴിഞ്ഞ ദിവസം പൊളിച്ചടുക്കിയിട്ടുണ്ട്. മറുപടിയുമായിട്ടൊന്നും ആരും വന്നിട്ടില്ലല്ലോ അല്ലെ? നമ്മൾ ഒരുപാട് അവസരം നമ്മൾ കൊടുക്കരുത്.
ഇല്ല ഇല്ല,
ഇപ്പം ആറാം നൂറ്റാണ്ടില് വളരെ സമ്പന്നയായ, കുലീനയായ, തറവാടിത്തമുള്ള, ആർജവമുള്ള നല്ല ഒരു പവർഫുൾ ലേഡിയായിരുന്നു അവര്. ഇവരെ നോക്കിയിട്ടാണ് പ്രവാചകൻ വിവാഹം കഴിക്കാനുള്ള നാല് മാനദണ്ഡങ്ങൾ പോലും പഠിപ്പിച്ചത്. അതിലൊന്ന് സമ്പത്താണ്, രണ്ട് സൗന്ദര്യമാണ്, മൂന്ന് തറവാടിത്തമാണ്, നാല് ദീനാണ്. എന്നിട്ട് അവസാനം പറയാണ്, ദീനുള്ളവളെ നീ സ്വന്തമാക്കിക്കോളാൻ. അപ്പൊ സ്ത്രീധനം വാങ്ങാനും സൗന്ദര്യം നോക്കാനും ഇതൊക്കെ പ്രവാചകനിലൂടെ വന്നതാ. നബി നോക്കിയപ്പോ നബി ഇനിയും കല്യാണം കഴിക്കുമോ ഇല്ലെന്നുള്ള കാര്യം അറിയില്ലല്ലോ, ഇതുകൊണ്ട് അവസാനിക്കുമെന്നാണ് കക്ഷി വിചാരിച്ചിരുന്നത്. അതുകൊണ്ടൊന്ന് വെള്ള പൂശാൻ വേണ്ടിയിട്ട് ഖദീജ വിവാഹത്തെ നബി എടുത്ത് വിവാഹത്തിനുള്ള മാനദണ്ഡമാക്കി മാറ്റിയതാ. അപ്പൊ ഖദീജ വിവാഹം പലപ്പോഴും നമ്മുടെ എം എം അക്ബറൊക്കെ പറയാറുണ്ട്, എന്ത് ത്യാഗമാണ് പ്രവാചകൻ ചെയ്തത്. ആ കാലഘട്ടത്തിൽ പ്രവാചകന് വിവാഹം കഴിച്ചു കൊടുക്കാൻ പെണ്ണുങ്ങളെയും കൊണ്ട് ലേലത്തിന് ഇറങ്ങുന്നത് പോലെ വാപ്പമാർ ഇറങ്ങുമായിരുന്നെന്നാ. മമത ഒന്ന് കെട്ടോ, മമത പ്ലീസ് ഒന്ന് കെട്ടോടാ, ഒന്ന് കെട്ടോടാന്ന് ചോദിച്ചിട്ട് അപ്പോഴും മമത പറയും, പ്ലീസ് എനിക്ക് കുഫൈത്ത് തന്നിട്ടില്ല, എന്നെ ഉപദ്രവിക്കരുത് പ്ലീസ്. കാരണം കുഫൈത്ത് അറിയാമോ ആരിഫിനെ?
എന്താണ് കുഫൈത്ത്?
എന്താണെന്ന് അറിയില്ല. അങ്ങനെ ജിബ്രീൽ പ്രത്യക്ഷപ്പെട്ടു. ജിബ്രീൽ എന്ന് ചോദിച്ചു, എന്ത് പറ്റി മുഹമ്മദ് അണ്ണ, ചുമ്മാ കരഞ്ഞോണ്ടിരിക്കുന്നല്ലോ. അപ്പൊ അണ്ണൻ പറഞ്ഞു, ഡേ എനിക്ക് പഴയതുപോലൊന്നും അത്ര സ്റ്റാമിന ഒന്നും പോരാ. അന്ന് നമ്മുടെ മുസ്ലിം പവറസ്ട്ര ഇല്ലല്ലോ, ഹിന്ദു പവറസ്ട്ര ഒന്നും അങ്ങനൊന്നും ഇല്ലല്ലോ. അപ്പം ഒന്നും അങ്ങോട്ട് പറ്റുന്നില്ലടി പഴയതുപോലൊന്നും, എന്ത് ചെയ്യാ, എനിക്ക് വല്ലാത്ത വിഷമമാണ് എന്ന് പറഞ്ഞു.
കുതിരശക്തി.
അപ്പം ജിബ്രീൽ പറഞ്ഞു, നിക്കടേ, അതിന് പരിഹാരം ഉണ്ടാക്കി തരാനല്ലേ ഞാനിരിക്കുന്നത്. പടച്ചോൻ ചിലപ്പോ നോക്കിക്കാണും, പടച്ചോൻ ഇങ്ങനെ ഒളിഞ്ഞു നോക്കുന്ന ആളാണല്ലോ. ജിബ്രീൽ നിന്നൊന്ന് കറങ്ങി, എന്നിട്ട് പെട്ടെന്ന് മാംസമടങ്ങിയ ഒരു ഭക്ഷണം എടുത്തിട്ട് നബിയുടെ കൈ കൊടുത്തു.
ഉം, ഉം.
നബി ഇത് കഴിച്ചതും നബി അന്നേരം തന്നെ ജിബ്രീലിനോട് പറയാണ്, എനിക്ക് നാൽപ്പത് പുരുഷന്റെ ശക്തിയുണ്ട്. മറ്റേ മുപ്പത് പുരുഷന്റെ ശക്തി അനസ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ, ഇത് നബി തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ. ചിലപ്പോ എട്ട് കാലം മുമ്പ് ഞായിരിക്കും കേട്ടോ, ഞാനതാണ് മനസ്സിലാക്കുന്നത്. പോട്ടെ, വാപ്പയാരെന്ന് അറിയില്ല. ആനമയിലൊട്ടകം എന്നെ പിടിക്കില്ല, നൂറ് ശതമാനം എനിക്ക് ഉറപ്പാ. കാരണം ഒന്നിലാണ് അവര് പിടിക്കുന്നതെങ്കിൽ ഒൻപതെണ്ണം ഞാൻ റെഫറൻസ് അടക്കം എടുത്തങ്ങോട്ട് ഇട്ട് കൊടുക്കും. നമ്മൾ രണ്ടുപേരും നമ്മുടെ വാപ്പാടെ മക്കളാണെന്ന് വിചാരിക്കുക. ഒരു വാപ്പാടെ വാപ്പ ഇപ്പോ ആരിഫിന് ബിരിയാണി തന്നു, എനിക്ക് തന്നില്ല.
ആരിഫിനെയും ജാമിദയെയും ഒരാൾ തന്നെയാണ്. മറ്റേ അവൻ പറഞ്ഞൊരു വാക്കുണ്ടല്ലോ, ഊക്കുക എന്നുള്ളത്, അത് എനിക്ക് തോന്നുന്നു ഒരു ആള് തന്നെ ആയിരിക്കും. അല്ലെങ്കിൽ പല ആൾക്കാർ കയറിയിട്ട് ഊക്കി ഉണ്ടാക്കിയിട്ടുള്ള രണ്ട് പാഴ് ജന്മങ്ങളാണ് ഈ രണ്ട് വൃത്തികെട്ട ഊളകൾ. അതുകൊണ്ടാണല്ലോ ആ ജാമിദ ടീച്ചർ ഏത് വകയിലുള്ള ടീച്ചറാണെന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ ഇനി വിശദമായിട്ട് അറിയേണ്ടതിരിക്കുന്നു. എന്താണെങ്കിലും ഈ രണ്ട് കൂതറകളും കൂടെ വന്നിരുന്നു കൊണ്ട് ഇസ്ലാമിനെ വിമർശിക്കുമ്പോൾ ഇവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇസ്ലാം എന്ന് പറയുന്നത് ലോക രാജ്യങ്ങളിൽ അത് ഇങ്ങനെ പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ്. തൽക്കാലം നിനക്കൊക്കെ ഇവിടുന്ന് സംഘികൾ തരുന്ന ആ അപ്പി നുണഞ്ഞ് ജീവിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഇസ്ലാമിനെ വിമർശിച്ചാൽ നിന്റെ അത് തല പോകത്തില്ല എന്നുള്ളത് നിനക്ക് ഇനിയെങ്കിലും മനസ്സിലാക്കുക. കാരണം സാധാരണ പറയാറുണ്ടല്ലോ, ഇസ്ലാമിനെ വിമർശിച്ചു കഴിഞ്ഞാൽ കൈ പോകും, തല പോകും, അല്ലെങ്കിൽ ജീവൻ തന്നെ നഷ്ടപ്പെട്ടു പോകുന്നു. അപ്പൊ അതിന്റെ ഏറ്റവും വലിയൊരു ഉത്തമ ഉദാഹരണം തന്നെയാണ് നിങ്ങൾ രണ്ട് ഊളകൾ ഈ ചാനലിനകത്ത് വന്നിരുന്നുണ്ട് ഇസ്ലാമിനെ ഡെയിലി ഓരോ എപ്പിസോഡായിട്ട് ഇങ്ങനെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ ജീവിതമാർഗമല്ലേ, അതങ്ങോട്ട് നടക്കട്ടെ എന്ന് മാത്രമേ പറയാൻ പറ്റൂ. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ വിമർശിക്കാതിരിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയുമായിട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇനിയും കുറെ കാര്യങ്ങൾ ഇവർ പറയുന്നുണ്ട്. അപ്പൊ അതും കൂടെ നിങ്ങൾക്കൊന്ന് കേൾക്കണം, എന്റെ അഭിപ്രായം നിങ്ങൾക്ക് കാണണം എന്ന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പറയാറുണ്ടെങ്കിൽ ഇതിന്റെ രണ്ടാമത്തെ ഒരു എപ്പിസോഡുമായിട്ട് നമ്മളും വരുന്നതായിരിക്കും. ഈ രണ്ട് സെപ്റ്റി ടാങ്കുകളെയും പൊളിച്ചടുക്കാൻ വേണ്ടി തന്നെ നമ്മൾ വരുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഈ രണ്ടെണ്ണത്തിനെയും സ്വന്തം വീട്ടിലോ അല്ലെങ്കിൽ കുടുംബങ്ങൾക്ക് പോലും ആവശ്യമില്ലാത്ത പാഴ് ജന്മങ്ങളാണ്. സമൂഹത്തിന് യാതൊരുവിധ തരത്തിലുള്ള ഗുണവുമില്ലാത്ത രണ്ട് പാഴ് വസ്തുക്കളാണ് ഈ രണ്ട് കൃമി കീടങ്ങൾ. എന്നാൽ ഈ കൃമി കീടങ്ങളുടെ ചൊറിച്ചിൽ ഇപ്പൊ ആരിഫിന് ചൊറിച്ചിൽ വന്നു കഴിഞ്ഞാൽ അമ്മായി മാന്തി കൊടുക്കും, അമ്മായിക്ക് ചൊറിച്ചിൽ വന്നാൽ ആരിഫ് മാന്തി കൊടുക്കും. ഈ ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പൊ പൊക്കും. ജാമിദയുടെ മകൻ എന്തോ ചോദിച്ചു പോലും ആരിഫ് അങ്കിളിന്റെ അടുത്ത് പോകുന്നതിലും നല്ലത് പപ്പയ്ക്ക് മമ്മിയെ ഒന്ന് നേരെ ആയിക്കൂടെ എന്ന്. കാരണം മമ്മി പണ്ടേ നേരെ അല്ലാത്തത് കൊണ്ടാണല്ലോ മോനെ മമ്മി ഇങ്ങനെ ഓടി നടന്നിങ്ങനെ കെട്ടിക്കൊണ്ടിരുന്നതും അതുപോലെ ഇവന്റെ കൂടെ ഇപ്പൊ ഇരുന്നുകൊണ്ട് ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതിനുള്ള കൃത്യമായിട്ടുള്ള മറുപടി രണ്ടെണ്ണത്തിന് ചെവിക്കലിന് കൊടുക്കുന്ന ആകട്ടെ എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളുടെയൊക്കെ സ്വന്തം വെനീസ് ടു എന്റർടൈൻമെന്റ്.